ഹലോ, നോക്കിയാൽ നമുക്കിന്നൊരു ബ്ലൂ കളറിലുള്ള സിമ്പിൾ ആയിട്ടുള്ള കേക്ക് കാണാം കേട്ടോ. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, വളരെ സിമ്പിളാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് പോസ്റ്റ് ചെയ്യണേ. ഇത് പെട്ടെന്ന് വന്ന ഒരു ഓർഡർ ആട്ടോ. അത് തലേദിവസം വിളിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് ഒരു ഹാഫ് കെ ജി കേക്ക് തരാവോ എന്ന് ചോദിച്ച് വിളിച്ചതാണ്. ആ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. പ്രത്യേകിച്ച് റിക്വയർമെന്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മിനിറ്റ് വരെ ഡിസൈനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈനായ. അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും പറയാത്ത കേക്കുകൾ വരുമ്പോൾ ഞാൻ വൈറ്റ് ക്രീം വെച്ച് ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ ഡിസൈനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ബ്ലൂ കളർ വെച്ച് കൊടുത്താലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് അത് വെച്ച് തന്നെ ഒരു ലൈറ്റായിട്ട് ഒരു കവറിങ് കൊടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം പ്രിന്റ് എടുക്കാൻ പോയപ്പോൾ പല കളറിലുള്ള കുറേ ബട്ടർഫ്ലൈസിന്റെ ഒരു വലിയ ഷീറ്റ് തന്നെ ഞാൻ പ്രിന്റ് എടുത്തിട്ടോ. അപ്പൊ അതിന്റെ ബ്ലൂ ബട്ടർഫ്ലൈ ഇതിൽ വെച്ച് കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചേ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈസിനെ ഇരുത്താനായിട്ട് ഫ്ലവർ വേണ്ടേ, അതാട്ടോ ഇപ്പൊ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ റോസെറ്റ് ഫ്ലവർ ചെയ്യുന്ന നോസിലില്ലേ, അതിന്റെ ചെറിയ നോസിൽ വെച്ചിട്ടാട്ടോ ആ ഒരു ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബട്ടർഫ്ലൈസും വെച്ച് പേരും വെച്ച് കുറച്ച് ബീഡ്സും കൂടി ഇട്ട് കൊടുത്തേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.